വൻ താരനിരയുണ്ടായിട്ടും മുംബൈ ഇന്ത്യൻസ് ഈ I P എല്ലിൽ ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള കഴിഞ്ഞ മത്സരത്തിലെടുത്ത തോൽവിയോടുകൂടി പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിക്കുകയും പതിനൊന്ന് മത്സരങ്ങളിൽ ഒരു മൂന്നെണ്ണം മാത്രം ജയിച്ച് ഒമ്പതാം സ്ഥാനത്താണ് ഉള്ളത്. ടി ട്വന്റിയിൽ ലോകോത്തര നമ്പർ വൺ ബാറ്ററായ സൂര്യകുമാർ യാദവ്, ലോകത്തിലെ ഏറ്റവും മികച്ച പേസർ ജസ്പ്രീത് ബുംറ, രോഹിത് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, ടിം ഡേവിഡ് തുടങ്ങിയ മാച്ച് വിന്നർമാരുണ്ടായിട്ടും വലിയ നിരാശയാണ് മുംബൈക്കുണ്ടായത്. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചതെന്ന നിരാശയിലാണ് ആരാധകർ. ഈ എവിടെയാണ് ഈ സീസണിൽ മുംബൈക്ക് കാര്യമായി പിഴച്ചത്? നമുക്ക് നോക്കാം. ഹാർദിക്കിന്റെ നേതൃദിശയിൽ ആർക്കും സംശയം കാണില്ല. കാരണം ഗുജറാത്ത് ടൈറ്റൻസിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാമ്പ്യന്മാരാക്കിയും കഴിഞ്ഞ വർഷം റണ്ണേഴ്സ് അപ്പുകളാക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക്. ഈ കാരണത്താൽ തന്നെയാണ് ഹാർദിക്കിനെ മുംബൈ തിരികെ വാങ്ങിയത്. പക്ഷെ ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല, താരമെന്ന നിലയിലും ഹാർദിക് തീർത്ത മുംബൈയിൽ ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അതിലെടുത്തു പറയേണ്ടത് ഹാർദിക്കിന്റെ ക്യാപ്റ്റനായുള്ള പരാജയം തന്നെയാണ്. രോഹിത്തിന് പകരം ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത് ടീമിനകത്തും ആരാധകർക്കിടയിൽ അദ്ദേഹം വെറുക്കപ്പെട്ടവനായി മാറി. മുംബൈ താരങ്ങളുടെ വിശ്വാസമോ സ്നേഹമോ നേടിയെടുക്കാൻ ഹാർദിക്കിനായില്ല. അതുകൊണ്ട് തന്നെ മികച്ച താരങ്ങളിൽ നിന്നും മികച്ച പ്രകടനം പുറത്തെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചില്ല. കടലാസിലെ കരുത്ത് മുംബൈ ബാറ്റിങ്ങിൽ ഇത്തവണ സീസണിൽ പുറത്തെടുക്കാനായിട്ടില്ല. അതുതന്നെയാണ് രണ്ടാമത്തെ തിരിച്ചടി. ബാറ്റിംഗ് ലൈനപ്പിൽ തിലക് വർമ്മ മാത്രമാണ് ടീമിനായി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ചത്. സൂര്യ രണ്ട് മത്സരങ്ങൾ കൂടുമ്പോൾ കളിച്ചാൽ കളിച്ചു. ആദ്യമൊക്കെ ഫോമായിരുന്ന രോഹിത് പിന്നീട് താളം തെറ്റി. ഇഷാൻ കിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫ്ലോപ്പായി മാറുകയും ചെയ്തു. കൈറൺ പൊളാർഡിന്റെ വിരമിക്കലിന് ശേഷം ലോവർ ഓർഡറിൽ അതുപോലൊരു താരത്തെ മുംബൈക്ക് ലഭിച്ചിട്ടില്ലെന്ന് പറയാം. ഡേവിഡ് ചില മത്സരങ്ങളിൽ കസറുമ്പോൾ ചില മത്സരങ്ങളിൽ അത്രത്തോളം തന്നെ നിരാശപ്പെടുത്തുന്നുമുണ്ട്. ബൗളിങ്ങിൽ ബുംറയെ മാറ്റി നിർത്തിയാൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒറ്റൊരു താരം പോലുമില്ല. മികച്ച സ്പിന്നറില്ലാത്തത് മുംബൈ വലയ്ക്കുന്ന അഭാവം തന്നെയാണ്. നേരത്തെ ഒന്നിലധികം ബൗളർമാർ മികച്ച പ്രകടനം നടത്തിയപ്പോഴാണ് മുംബൈ കപ്പടിച്ചിട്ടുള്ളത്. ഇത്തവണ മുംബൈക്ക് മുതൽക്കൂട്ടായി ജെറാഡ് കോയ്സിയെ എത്തിച്ചെങ്കിലും വിക്കറ്റുകളോടൊപ്പം തന്നെ വലിയ രീതിയിൽ റൺസും വഴങ്ങി. മികച്ച അൺക്യാപ്ഡ് താരങ്ങളുടെ അഭാവം മുംബൈക്ക് തിരിച്ചടിയാണ്. പല താരങ്ങളെയും വളർത്തിക്കൊണ്ടുവന്ന മുംബൈക്ക് ഇപ്പോൾ പ്ലേയിങ് ലെവനിൽ അത്തരം താരങ്ങളെ കളിപ്പിക്കാൻ സാധിക്കാറില്ല. വിദേശ താരങ്ങളുടെ സെലക്ഷന്റെ കാര്യത്തിൽ മുംബൈക്ക് കടുത്ത പരാജയം പറ്റി. ജേസൺ ബെഹ്റൻഡോർഫിനും ദസുൻ മധുഷനികയ്ക്കും പരിക്കേറ്റത് മുംബൈയുടെ കാര്യങ്ങൾ ഏറെ തിരിച്ചടിയായി. ടോപ്പ് സെവനിൽ പ്രധാനമായും ഇന്ത്യൻ താരങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ടീം കോമ്പിനേഷനാണ് മുംബൈ പരീക്ഷിച്ചത്. ഡിവാൾഡ് ബ്രേവിസിനെ രണ്ട് മത്സരങ്ങളിൽ മുംബൈ നാലാം നമ്പറിൽ ഇറക്കിയെങ്കിലും പിന്നീട് തഴയപ്പെട്ടു. വിദേശ ബാറ്റർമാരുടെ പ്രകടനം മറ്റ് ടീമുകൾക്കെല്ലാം ഗുണം ചെയ്തപ്പോൾ അത് മുംബൈക്ക് ലഭിച്ചിട്ടില്ലെന്ന് തന്നെയാണ് പറഞ്ഞു വരിക.